അനർട്ടിൽ 100 കോടി രൂപയുടെ അഴിമതി നടത്തിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ചിറ്റൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. DCC secretary Sumesh അച്യുതന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്.
പ്രതിഷേധിച്ചെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ടു. മാർച്ച് അക്രമാസക്തമാവുമെന്ന വിവരത്തെ തുടർന്ന് പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയിരുന്നു. പാതിവില തട്ടിപ്പിലും മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെതിരെ ആരോപണമുയർന്നിരുന്നെങ്കിലും അന്വേഷണം എങ്ങുമെത്തിയില്ല. അനർട്ടിലെ അഴിമതി നടത്തിയവരെ തന്നെ അന്വേഷിക്കാൻ നിയോഗിച്ചത് കള്ളം പുറത്തു വരാതിരിക്കാനാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. മാർച്ച് KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കൾ മാർച്ചിൽ പങ്കെടുത്തു.